വിദേശത്തൊക്കെ പോയവർക്കറിയാം ഇതിൻ്റെ ഗുണം. നമ്മുടെ നാട്ടിലിപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഗ്രാമപ്രദേശത്തൊന്നുമില്ല. ഒത്തിരി നല്ലതുമാണ്. ഈ ചൂടിന് ഈ സാധനം നമ്മുടെ ശരീരത്തിന് അത്യുത്തമമാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. പാലായിട്ട് കഴിക്കുന്നതിലും ഗുണം കൂടുതലാണ് ഈ തൈരായിട്ട് നമ്മൾ കഴിക്കുന്നതിന്. Okay, bye bye. Golden Tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര പേർക്കറിയാം നല്ല കട്ടി തൈരുണ്ടാക്കാനായിട്ട്? അതിനായിട്ട് കുറച്ച് പാല് നമ്മൾ ഒന്നെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്നു, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് മേടിക്കുന്നു, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് മേടിക്കുന്നു. അങ്ങനെ നമ്മൾ ആ പാലെടുത്തിട്ട് നല്ലതുപോലെ വെള്ളം, ഇപ്പം നമ്മളിപ്പോൾ ഒരു കുപ്പിയിലാണ് കൊണ്ടുവരുന്നത്, പതുക്കെ ആ കുപ്പി ഒന്ന് കഴുകി ഒഴിക്കുക. ആ കുപ്പിയിലെ വെള്ളം ഒരു അര ഔൺസ് കൂടുതലൊന്നും കുപ്പി നമുക്ക് കഴുകി ഒഴിക്കണ്ട. അങ്ങനെ എടുത്ത് ആ പാലെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞ് 2-3 മിനിറ്റ് നേരം ആ പാല് നമ്മൾ സിമ്മിലവിടെ ഇട്ട് വെക്കും. സിമ്മിലിട്ട് വെച്ചിട്ട് വേണം ഇതുകൊണ്ട് ഇപ്പോൾ ഇത് അതുപോലെ പറ്റി, പിന്നെ ആ വെള്ളമെല്ലാം അങ്ങോട്ട് പറ്റി. ഇപ്പോൾ ഈ പാല് വേണം നമുക്ക് ഉറയൊഴിച്ച് വെക്കാൻ. നമുക്കിപ്പം ഒരുപാട് അങ്ങോട്ട് ഉറയൊഴിക്കുന്നൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞങ്ങളൊരു 500 പാലേ മേടിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ചൂട് കാരണം രാവിലത്തെ ഒരു ചായ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് 1-2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇത്ര ദിവസം പാല് കിട്ടും. എന്നിട്ട് ഞങ്ങൾ മോരാക്കി തൈരാക്കിയിട്ട് വെള്ളം കുടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു എന്നാ പറയുക, ഒരു ഈ പച്ചവെള്ളം കുടിക്കുന്നതിലും നല്ലതാണല്ലോ ഈ തൈരൊഴിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ട് അങ്ങ് കുടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും കുടിക്കുകയും ചെയ്യാം. അപ്പോഴങ്ങനെ ഞാൻ എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്. ഇതിപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇതാണ് എൻ്റെ തൈരും പാത്രം. പണ്ടൊക്കെ ഭരണിയിലേ ഒഴിക്കുള്ളായിരുന്നു, ഇപ്പോൾ എന്നാ കിട്ടിയാലും ഒഴിക്കുന്നുണ്ടോ. അങ്ങനെ എടുത്തതാണ് കട്ട തൈര്. ഇത് കണ്ടോ. ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറേ അല്ല, ഇത് കൂടുതൽ ഇതിനകത്തുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അത് എടുക്കുന്നില്ല, കുറച്ചെടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ബാക്കി അതിനകത്തുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഈ പാല് ഞാൻ അങ്ങോട്ട് ഒഴിക്കുക. ഇങ്ങനെ നമ്മൾ പാലങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ അമ്മച്ചിമാർ പറയും പാൽ അതിൻ്റെ സൈഡിൽ ഒഴിക്കുകയേ ചെയ്യാവുള്ളൂ, തൈരേൽ തൊടരുത്, എടുക്കരുതെന്ന്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഈ പാൽ ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് ഈ കട്ട തൈര് ഇതിനകത്ത് ഇപ്പോൾ ഒരരപ്പാത്രം കട്ട തൈരുണ്ടെന്ന് ഒഴിക്കുക, അതിനകത്തോട്ട് വീണ്ടും നമുക്ക് പാല് കാച്ചി ഇതുപോലെ വെള്ളം പറ്റിച്ച് നമുക്ക് ഒഴിക്കാൻ പറ്റും. അങ്ങനെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ നല്ലതുപോലെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ഇവിടോട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പിസറും വെള്ളവും പോലെ കിടക്കും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി വെച്ചിട്ട് നമ്മളിത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴത്തേനും നല്ല കട്ടി തൈരാവും. തൈരായി രാവിലെ ഏറ്റ് നമ്മൾ പതുക്കെ അതിനെ എടുത്തിട്ട്, ഇപ്പം ഞാൻ രാത്രിയിലാണ് ഇത് ഉറയൊഴിച്ച് വെക്കുന്നത്. രാവിലെ ഞാനിത് എടുത്തിട്ട് പതുക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. അപ്പം നമ്മുടെ പാകത്തിന് പുളിയാകും. ഇത് ഈ തൈര് വേണമെങ്കിൽ നമുക്ക് കോരി ഉപ്പൊഴിച്ചോ, ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് പഞ്ചസാര പിന്നെ ഇട്ടിട്ടും ഒക്കെ കഴിക്കാം. ഒത്തിരി നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോഴെല്ലാവരും ഇത് ട്രൈ ചെയ്താൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. കാരണം ഇത് ഇനി ഇതിങ്ങനെ വെക്കണം. ഇത് നമ്മൾ കട്ടത്തൈരിൻ്റെ മേലോട്ട് ഒഴിച്ച് അനക്കാതെ അങ്ങ് വെക്കണ്ട. അത് പഴയ കാലത്ത് അങ്ങനെ ചെയ്തു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പൂണ് കൊണ്ട് ഇളക്കിയിട്ട് നമ്മളിതിങ്ങനെ അവിടെ വെച്ചാൽ രാവിലെ നേരം വെളുത്തേറ്റ് വരുമ്പോൾ അതിനെ എടുത്തിട്ട് ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. എന്നുവെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് തൈരെങ്കിൽ തൈരെടുത്തു. ചോറിന് കൂട്ടുന്നതിനും പാകത്തിന് പുളിയേ ഉള്ളൂ, കടുംപുളിയൊന്നും ആകത്തില്ല. അതുപോലെ തന്നെ അതിനകത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് നമുക്കത് കഴിക്കാൻ പറ്റും. നമുക്ക് അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് ഈ പൊരി വെയിലത്ത് എൻ്റെ പൊന്നു മക്കളെ ഒരു ഭയങ്കര സംഭവമാണ്. അത് ഞാൻ രാവിലെ പഞ്ചസാരയോ ഉപ്പോ ഒക്കെ ചേർത്ത് ഞാൻ കാണിച്ചു തരാം എൻ്റെ തൈര് കഷ്ണം. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ കട്ട തൈര് കണ്ടോ? ഈ കട്ട തൈര് അങ്ങനെ ചെയ്തുകൊണ്ടോ, ഇതിനകത്ത് ശകലം പോലും വെള്ളമില്ല, ഒന്നുമില്ല. നമുക്ക് കിച്ചടി വയ്ക്കാം, പച്ചടി വയ്ക്കാം, പിന്നെ തൈര് കഴിക്കാം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ തൈര് പാകത്തിന് പുളിയേ ഉള്ളൂ. അപ്പോൾ നമുക്കതുകൊണ്ട് പിന്നെ ഒരു ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഇതിൽ നിന്ന് 2-3 ഒഴിച്ച് 2 സ്പൂൺ തൈര് കട്ട ഇതിനകത്തിട്ടു നന്നായിട്ടൊന്ന് അടിച്ചു. ഇതാണ് നമ്മളിടുന്ന ഉപ്പ്. ഉപ്പിട്ടു. 2 ഉള്ളി ചതച്ച്, കുഞ്ഞുള്ളി ചതച്ച് അതും അതിനകത്തിട്ടു. ഇനി ഞാൻ പച്ചമുളക് അരിഞ്ഞ് അതും ഇട്ടു. ഇച്ചിരി കരിയാപ്പില ഇട്ടു. നല്ലപോലെ ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പം നമുക്ക് കുടിക്കാൻ ചൂടുവെള്ളമല്ലേ കിട്ടുള്ളൂ. നമ്മുടെ ഇതിലെല്ലാം അപ്പടി ചൂട് വേണ്ട. അതുകൊണ്ടിട്ട് നമുക്ക് കുറച്ച് ഐസ് വാട്ടർ എടുക്കാം. ഇതിങ്ങനെ നമ്മൾ കുറച്ച് ഐസ് വാട്ടർ എടുത്തു. അതിൻ്റെ ബാക്കിയിലേക്ക് നമുക്ക് ഇച്ചിരി നല്ല വെള്ളവും കൂടെ ഒഴിക്കും. അല്ല, നല്ല വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിണറ്റിലെ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വെള്ളമാണ് ഞാനെടുത്തത്.
ഇതൊക്കെ പഴയ കാലത്തൊക്കെ വഴിയരികിൽ കൂടിയൊക്കെ ആൾക്കാർ വെച്ച് വിൽപ്പന നടത്തും. കാരണം അന്നത്തെ കാലത്ത് എൻ്റെയൊക്കെ കുഞ്ഞിൽ നമ്മുടെ ജ്യൂസ് തൈര് കൊണ്ട് നമുക്ക് ജ്യൂസാക്കി നമുക്ക് കഴിക്കാൻ നമുക്ക് ദാഹത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ് തൈരിൻ്റെ ജ്യൂസ്. പിന്നെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മളങ്ങോട്ട് കോരി എടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുക്കാം. ഇതൊരിക്കലും ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യും. ചെറിയ പുളിയേ ഉള്ളൂ. ഈ പുളി ഇതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി ശർക്കര, ഇതല്ല ചേർക്കുന്നത്, ഉപ്പല്ല, ഉപ്പും ചേർക്കാം. ഇത് കൂട്ടൊരു സ്പൂണ് പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് അടിപൊളി ഒരു ഇതാണ്, ഐസ്ക്രീം പോലെ ഇരിക്കും. ഇതിങ്ങനെ നമ്മളുണ്ടാക്കി ചെറിയൊരു പുളിയും മധുരവും കൂടെ ചേരുമ്പോൾ എങ്ങനെയിരിക്കും നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ഈ വർഷകാലത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ തൈര് കൊണ്ടിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നന്മയുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പുളിയാകുകയില്ല. ഇനിയിപ്പോൾ അത് ഇതെടുത്ത് ആവശ്യത്തിന് നമ്മളെടുത്ത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കൂട്ടം ഞാൻ നിങ്ങൾക്ക് ആക്കി കാണിച്ചു. ഒന്ന് തൈരിൻ്റെ ഐസ്ക്രീം, ഐസ്ക്രീം പോലെയാണ് ഇതിരിക്കുന്നത്. നല്ല മധുരവും പുളിയുമായി നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്. പുളി കുറവ് കുറച്ച് അതാക്കിയിട്ട് ഇതിങ്ങനെ കഴിക്കുക. രണ്ടാമത് ജ്യൂസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര ചൂടുള്ള ദിവസമാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പിന്നെ നല്ലതാണ്. ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഒരുപാടുണ്ട്. ഒത്തിരി ഒക്കെ പഠിക്കുവാണെങ്കിൽ ഞാൻ ഈ നിലയിലൊന്നും നിൽക്കുകയില്ലാഞ്ഞല്ലോ. പക്ഷേ ഇത് ഒത്തിരി ഗുണം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. ഞാൻ കഴിക്കാറുണ്ട്. ഷുഗറുകാർക്കും ഒക്കെ കഴിക്കാം. പക്ഷേ ഷുഗറുകാർ ഇതിനകത്ത് മധുരം ചേർക്കണമെന്നില്ല. ഇതിനകത്ത് ഉപ്പും ചേർക്കാതെ ഇതിങ്ങനെ നമുക്ക് കോരി കോരി നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ഒത്തിരി നല്ല ടേസ്റ്റായിരിക്കും. Okay, bye bye. ഇഷ്ടപ്പെട്ടെന്നൊരിൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ.